ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവരും തന്നെ പെരുന്നാളും വിഷുവൊക്കെ ആഘോഷിച്ച് ഒരുപാട് ടൂറൊക്കെ പോയി ക്ഷീണിച്ച് മുഖമൊക്കെ കരിവാളിച്ചിട്ട് വീട്ടിലിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു റെമഡി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നല്ലോണം തന്നെ നമ്മുടെ മുഖം കളർ വരാനും അതുപോലെ തന്നെ കരിവാളിപ്പൊക്കെ മാറിപ്പോവാനും നല്ല പാടുകളുണ്ടെങ്കിൽ അത് മാറിപ്പോവാനൊക്കെ നല്ലതാണ്. നല്ല കളറായി കിട്ടും കേട്ടോ നമ്മുടെ മുഖം. അപ്പം ഞാനൊരു 10 ബദാമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴം എടുക്കുന്ന സമയത്ത് എപ്പോഴും തന്നെ ബദാമിനേക്കാൾ കുറവായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഈ ഒരു 10 ബദാം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കൊരു 3 ദിവസം വരെ യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ കൂടുതൽ എല്ലാ കഴുത്തിലും കയ്യിലും മുഖത്തും എല്ലാ ഭാഗത്തും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇനിയിപ്പോൾ 2 ദിവസത്തിന് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് ബദാം വേണമെന്നൊന്നും ചിന്തിക്കേണ്ട. 100 ഗ്രാം ബദാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാസം വരെ ഉപയോഗിക്കാനുണ്ടാവും കേട്ടോ. അടിപൊളി റിസൾട്ടാണത് കിട്ടുന്നത്. അപ്പോൾ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഞാനൊരു 8 മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിയതിന് ശേഷം മാത്രമേ നമ്മളിത് യൂസാക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്ക് റിസൾട്ടൊക്കെ ശരിക്കും കിട്ടും. അപ്പോൾ ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം തന്നെ കുതിർന്ന് കിട്ടുന്ന വരെ വെള്ളത്തിലിട്ട് വെക്കണം. നമ്മളിപ്പോൾ രാത്രി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് എടുത്തിട്ട് യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ രാത്രിക്കും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഈ വെള്ളത്തോട് കൂടിയിട്ടാണ് കേട്ടോ, തൊലിയൊന്നും കളയാതെയാണ് കേട്ടോ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ തൊലിക്കും ഒക്കെ ഇതിൻ്റെ നല്ല ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് തൊലി കളയാതെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുന്നത്. അരച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇനി അരച്ചെടുത്ത ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ അരിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഒന്ന് സ്ക്രബ് ചെയ്യുന്ന രീതിയിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അരിച്ചെടുക്കാത്ത. ചെറിയ തരികളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇതാ നല്ലോണം തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു 3-4 ടീസ്പൂൺ, ചെറിയ ടീസ്പൂണിനാണ് കേട്ടോ, 4 ടീസ്പൂണ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ ടീസ്പൂണിനാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂണ് പാലൊഴിച്ച് കൊടുത്താൽ മതി. പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലോണം തന്നെ മിക്സാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ലൂസായ പോലെ തോന്നും. അത് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് 2 എണ്ണം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂണ് ഗോതമ്പ് പൊടിയും 1 ടീസ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റൈസ് പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു ബെനിഫിറ്റ് തന്നെയാണ് എല്ലാം ചെയ്യുന്ന സമയത്തും. അപ്പോൾ രണ്ടും ചെറിയ ടീസ്പൂണിന് ഓരോ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഇത് മിക്സാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് കിട്ടും. ഇപ്പോൾ ഇത്തിരി ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ആ പൊടികൾ ചേർക്കുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ആട്ടമാവ് ചേർക്കുന്ന സമയത്ത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതോ കടയിൽ നിന്ന് വാങ്ങിയതോ ഏതാണെന്നുണ്ടെങ്കിലും നല്ല ഫ്രഷായിട്ടുള്ളത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ അരിപ്പൊടി പത്തിരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പുട്ടിനുള്ള പൊടിയല്ല, പത്തിരിപ്പൊടി, നൂൽപുട്ട് അല്ല, ഇടിയപ്പത്തിൻ്റെ പൊടി അതൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ പൊടിപ്പിച്ചിട്ടുള്ള പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കണം. നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മളിത് മുഖത്താണെങ്കിലും കയ്യിലാണെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം തന്നെ അതാ ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിലാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ എപ്പോഴും തന്നെ മുഖത്ത് കാണിക്കാൻ പറയാറുണ്ട്, കയ്യിലാണ് ഞാൻ കാണിക്കണത്. കയ്യിലാണെങ്കിലും മുഖത്താണെങ്കിലും കഴുത്തിലൊക്കെ തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുക നമുക്കിതിൽ. നമ്മൾ വിചാരിക്കാത്തൊരു റിസൾട്ട് ഇതിന്ന് കിട്ടും. അപ്പോൾ അതാ ഞാൻ കയ്യിൽ നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. സ്ക്രബ് ചെയ്തും കൊണ്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. കുറച്ച് കട്ടിക്ക് തന്നെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അടിപൊളിയാണ് കേട്ടോ റിസൾട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ബദാമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത്രയും ബദാമൊക്കെ എവിടുന്നാ, ഒരു 100 ഗ്രാം ബദാമിന് 70 രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാസം വരെ യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ഈത്തപ്പഴമാണ് വേണ്ടത്, അതിനും ഒരുപാടൊന്നും വരില്ല. അപ്പോൾ ഇത് രണ്ടും തന്നെ നമ്മൾ വാങ്ങി സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം മാസങ്ങളോളം നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ 10 ബദാം എടുത്തത് ഒരു 3 ദിവസത്തേക്കുള്ളത് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആവാനും ഗ്ലോ ആകാനും നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു മാസം ആഴ്ചയിലൊരു 3 തവണ വെച്ചിട്ട് ചെയ്യുക. അങ്ങനെ ഒരു മാസം ചെയ്യുമ്പോഴത്തേനും നമ്മുടെ കളറ് നല്ല കളറ് പെർമനൻ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇരുണ്ട ആൾക്കാർക്കൊക്കെ ഇത് നല്ലോണം തന്നെ ഗുണം ചെയ്യും. ഇതിപ്പോൾ വെയിൽ കൊണ്ടിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും അതിനും ഗുണം ചെയ്യും കേട്ടോ. വെയിൽ കൊണ്ടിട്ട് എല്ലാവരും തന്നെ ടൂർ പോയി വന്നിട്ട് കറുത്ത് കരിവാളിച്ചിട്ട് ഇരിപ്പുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നല്ല അടിപൊളി യൂസ്ഫുള്ളാണ്. ഒരുപാട് ക്രീമുകളൊന്നും പുറത്തുനിന്നൊക്കെ വാങ്ങി നമ്മൾ അപ്ലൈ ചെയ്യണതിനേക്കാളും ഒരുപാട് ഗുണം കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സൈഡ് എഫക്റ്റും വരില്ല. നമ്മളിതിൽ കെമിക്കലായിട്ടൊന്നും തന്നെ ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ധൈര്യത്തോട് കൂടിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കൈ വെക്കണത്. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകിയെടുക്കുന്ന സമയത്തും നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണത് നല്ലതാട്ടോ. നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ല കളറ് കിട്ടാനും അതുപോലെ തന്നെ ചെറിയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇനിയിപ്പോൾ ഇതാ ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ കഴുകി കാണിച്ചു തരാം. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇതാ കഴുകി വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുണ്ടാവും നല്ലൊരു കളറാണ് കേട്ടോ. കൈ മുഖം എന്തുമാത്രം വ്യത്യാസം വന്നു എന്നറിയോ? അടിപൊളിയായിട്ടോ മുഖമൊക്കെ. മുഖം ടൂറൊക്കെ പോയിട്ടൊക്കെ കറുത്തിട്ട്, അത് പൊതുവേ നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേന് തന്നെ കരിവാളിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റം കിട്ടും. ഇപ്പോൾ കൈ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നല്ല അടിപൊളിയായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ആവശ്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും തന്നെ മറക്കരുത്. നല്ല അടിപൊളി റിസൾട്ട് തന്നെ എല്ലാവർക്കും തന്നെ കിട്ടും. ഇങ്ങനെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. യൂസ്ഫുൾ ആവും കേട്ടോ ഈ വീഡിയോ ചെയ്താൽ, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അടിപൊളി റെമഡിയാണ്. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും തന്നെ അഭിപ്രായം പറയണം. എന്താണ് അഭിപ്രായം എന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.